സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കാഴ്ചകളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയുടെ 98-ാമത്തെ പിയറിൻ്റെ ഭാഗം വരെ കണ്ടു. അപ്പോൾ ഇനി അങ്ങോട്ട് അരൂർ ഭാഗത്തെ എലിവേറ്റഡ് ഹൈവേയുടെ, അതായത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേയുടെ വിശേഷങ്ങളും അതേപോലെ ഇടപ്പള്ളി മുതൽ അരൂർ വരെ എന്താണ് നടക്കുന്നത്, അവിടെ ഇപ്പം നിലവിൽ 4 വരി 6 വരി ആയിട്ടാണ് പാത കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ ഇനി ഭാവിയിൽ എന്ത് വരും എന്നൊക്കെ അറിയാൻ ഒരുപാട് ആൾക്കാർക്ക് ആകാംക്ഷ ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. അപ്പോൾ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയിൽ അരൂർ ഭാഗത്തെ പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാലം പണി നടക്കുന്നത് കൊണ്ട് പല ഭാഗത്തും ഗതാഗതം ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ട്. ഇതിലൂടെ ഭാരവാഹനങ്ങൾ ഇതിലൂടെ കടത്തി വിടാതിരിക്കാൻ രണ്ട് സൈഡിലും പോലീസുകാർ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ചില വാഹനങ്ങളൊക്കെ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ. നല്ല പൊടിശല്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്ത സുഹൃത്തുക്കളൊക്കെ പോയി കണ്ടോളൂ. തുറവൂർ മുതൽ 98-ാമത്തെ പിയർ, അതായത് എരുമല്ലൂർ ഭാഗമൊക്കെ കഴിഞ്ഞ് ചന്തിരൂർ എത്തുന്നതിന് മുമ്പുള്ള ഭാഗം വരെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോറി, കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മേൽപ്പാലമാകാൻ പോകുന്ന അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ 12.75 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ പണികൾ ഫിസിക്കലി 50% കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട്. പിയറിൻ്റെ പണികൾ, പിയർ കേപ്പിൻ്റെ പണികൾ, പെയിലിംഗ് പരിപാടികളൊക്കെ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ അരൂർ ഭാഗത്തെത്തിയിട്ടുണ്ട്. ചന്തിരൂർ എന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ചന്തിരൂർ തുടങ്ങുന്നതിന് കുറച്ചപ്പുറത്തു നിന്നാണ്. പിയർ നമ്പർ 85, അത് ആ ഒരു ഭാഗം മുതലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ തുടങ്ങിയത്. 353 പിയറുണ്ട്. 353 തൂണുകളിലായിട്ട് ഒറ്റ തൂണിൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റ തൂണിലെ 6 വരി മേൽപ്പാലം വരാൻ പോകുന്നത് ഈ കാണുന്ന ഈ പാതയാണ്. പരമാവധി സ്ഥലമേറ്റെടുപ്പ് കുറച്ച് കാണ്ടാണ് ഈ ഒരു പദ്ധതിയുമായിട്ട് ദേശീയപാത അതോറിറ്റി മുന്നോട്ട് പോയത്. കാരണം ഇവിടെ റോഡ് നേരെയാണ്, അധികം വളവും തിരിവൊന്നുമില്ലാത്ത സ്ഥലങ്ങളാണ്. നല്ല വളവുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ പണിയൊന്നും നടക്കൂല. പിന്നെ ചെറിയ രീതിയിൽ മഴ പെയ്യുമ്പോഴത്തേന് നല്ല വെള്ളക്കെട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഈ മേൽപ്പാലം തന്നെ നടക്കുള്ളൂ. പിന്നെ ഇവിടെ കണ്ടങ്ങൾ ഇരുഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഒരു സൈഡിലൂടെയാണ് കടന്നു പോകുന്നത്, അതായത് ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിലൂടെ. അപ്പോൾ അതിൻ്റെ കാരണം എന്താ അറിയോ, ഇവിടെ സർവീസ് റോഡിൽ BC അല്ല ചെയ്യുന്നത്, കട്ടയാണ്. ഇന്റർലോക്ക് വിരിച്ചുകാണ്ടുള്ള സർവീസ് റോഡാണ്. നിങ്ങൾ കഴിച്ചിലായിട്ട് ആലപ്പുഴക്കാരെ, എന്താ നിങ്ങൾക്ക് തന്നെ എല്ലാം നിങ്ങൾക്ക് തന്നെ വെയിലും മഴയും കൊള്ളാതെ നിങ്ങൾക്ക് യാത്ര ചെയ്യുക. ഈ പണി നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പൊടി തിന്നുന്നത് ഈ ആലപ്പുഴ ഭാഗത്തുള്ള ആൾക്കാരാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നിങ്ങളാണ്. ഇതിൻ്റെ പണി കഴിഞ്ഞാൽ ഏറ്റവും സുഖമായിട്ട് ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് തന്നെ.
എല്ലാം കൊണ്ടും നിങ്ങൾക്ക് തന്നെ മെച്ചം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, അതായത് കഴക്കൂട്ടം വരെ ദേശീയപാതയുടെ പണി നടക്കുന്ന ഭാഗത്ത് ഏറ്റവും കൂടുതൽ പൊതുജനത്തിന്, അതായത് ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ ഭാഗത്താട്ടോ. ഈ ഒരു 12.7 കിലോമീറ്ററിലാണ് ഏറ്റവും കൂടുതൽ പൊതുജനം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. മറ്റുള്ള സ്ഥലത്തൊക്കെ പൊടിപടലങ്ങൾ ഉണ്ടെന്നുള്ളൂ, ഇവിടെ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അരൂരിലെത്തിയിട്ടുണ്ട്. ഇതാണ് അരൂർ ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ നിന്നാണ് എറണാകുളം ജില്ലയിലോട്ട് കടക്കുന്നത്. ആ കാണുന്നതാണ് വേമ്പനാട് കായൽ. ഓ, വേമ്പനാട് കായലിലെ കരിമീൻ തിന്നുക എന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട്. എന്താ അറിയാം നിങ്ങൾക്ക്? അത് അറിയുന്ന ആളുകൾ കമൻറ്റിലൂടെ അറിയിക്കും. അപ്പോൾ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയുടെ എല്ലാ ഭാഗവും ഈ പ്രാവശ്യം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു ഭാഗം സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നിലവിൽ 4 വരിയായിട്ടുള്ള, ചില ഭാഗത്തൊക്കെ 6 വരിയായിട്ടും പാത കടന്നു പോകുന്നുണ്ട്. സിഗ്നലുള്ള ഇടപ്പള്ളി മുതൽ അരൂർ വരെയുള്ള 4 വരി പണി കഴിഞ്ഞ ടോള് കൊടുത്ത് സഞ്ചരിക്കുന്ന ഭാഗത്തെ കാഴ്ചകളാണ്. പണി നടക്കുമ്പോൾ ചിത്രീകരിക്കുന്ന ഭംഗിയൊന്നും ഇല്ല കേട്ടോ. അതേപോലെ വടക്കഞ്ചേരി മണ്ണൂത്തി ആ ഭാഗത്തെ 6 വരിയുടെ കാഴ്ചകൾ കാണിച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു. രണ്ട് സൈഡിലും പച്ചപ്പും റോഡിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ ഒക്കെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഈ ഭാഗത്ത് രണ്ട് സൈഡിലും വലിയ മരങ്ങളാണ്, അതേപോലെ നടുവിലെ ഡിവൈഡറിലും മരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ആകാശത്തുനിന്ന് കറക്റ്റായിട്ടുള്ളൊരു കാഴ്ച കിട്ടുന്നില്ല. അപ്പോൾ ചില ഭാഗം മാത്രമാണ് ഞാൻ ഡ്രോൺ ഉപയോഗിച്ച് ചിത്രീകരിച്ചിട്ടുള്ളൂ. സുഹൃത്തുക്കളെ, ഇതാണ് വേമ്പനാട് കായൽ. വേമ്പനാട് കായലിലൂടെ നിങ്ങൾ സഞ്ചരിച്ചിക്കണോ? ഇതിലൂടെയാണ്, ഈ ഒരു പാലത്തിൻ്റെ അടിയിലൂടെയാണ് നാഷണൽ വാട്ടർ വേ 3 പോകുന്നത് കേട്ടോ. അപ്പോൾ വേമ്പനാട് കായലിലൂടെയൊക്കെ ബോട്ടിൽ ഒരു യാത്ര നടത്തിയ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചോളൂ. എന്താ വൈബ് ഇത് കണ്ടങ്ങൾ, എന്താ കാഴ്ച! ഈ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഇത്രയും അടിപൊളിയായിട്ട് മനോഹരമായിട്ടുള്ള വിഷ്വലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് ലൈക്ക് അടിക്കാതെ എങ്ങനെ പോകാൻ കഴിയുന്നു സുഹൃത്തുക്കളെ? മാക്സിമം കാണാൻ കഴിയുന്ന ആൾക്കാരൊക്കെ ഫുൾ HD-യിൽ, അതായത് എത്രത്തോളം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ആ ക്വാളിറ്റിയൊക്കെ മൊബൈലിൽ ഓണാക്കി കണ്ടോളൂ, മുതലാകും. എന്താ കാഴ്ച! വേമ്പനാട് കായലിലൂടെ പണ്ട് ബോട്ടിൽ ഒരു യാത്ര പോയപ്പോൾ എന്നുള്ള പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. അത് ആദ്യമായിട്ട് ഇറങ്ങിയ പാട്ടാണ്, ഞാൻ ഇപ്പോൾ പാടിയ പാട്ടാണ്. ഈ പാലത്തിൻ്റെ അപ്പുറം എറണാകുളം ജില്ലയും ഇപ്പുറം ആലപ്പുഴ ജില്ലയും. നമ്മളിപ്പോഴും നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ഒരു വെള്ളത്തിന് നീല കളറായത് കൊണ്ട്, അതായത് മണ്ണെണ്ണയുടെ കളറായതുകൊണ്ടാണ് ഇത്ര ഭംഗി. അപ്പോൾ വേമ്പനാട്ടുകായലിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പറയാനുണ്ട്. അത് നമുക്ക് ഒരു മണിക്കൂർ വീഡിയോ ചെയ്താലും അതിൻ്റെ പോരിശ നമുക്ക് പറഞ്ഞു തീരില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു വാട്ടർ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ഇത് ഈ ഭാഗത്തുള്ളതല്ല കേട്ടോ, ഹൈക്കോർട്ടിൻ്റെ ആ ഭാഗത്തുള്ള വിഷ്വലാണ്. അപ്പോൾ ഈ ഒരു വേമ്പനാട്ടുകായലിലാണ് എറണാകുളം ആലപ്പുഴ ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന ഈ ഒരു പാലം ഉള്ളത്. അപ്പോൾ ഈ ഒരു പാലം വരെയാണ് ഇടപ്പള്ളി മുതൽ അരൂർ ഈ ഭാഗം വരെ 15 കിലോമീറ്റർ നീളത്തിലുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ എലിവേറ്റഡ് ഹൈവേ വരാൻ പോകുന്നത്. ഫൈനൽ DPR എല്ലാം കഴിഞ്ഞ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ചിലപ്പം അടുത്ത വർഷം തന്നെ പണികൾ തുടങ്ങുന്നതായിരിക്കും. പണികൾ തുടങ്ങുക പറഞ്ഞാൽ റോഡിൻ്റെ പണി തുടങ്ങിയല്ല, ടെൻഡർ നടപടികളുമായിട്ട് ദേശീയപാത അതോറിറ്റി മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ 15 കിലോമീറ്ററിലാണ് ഈ ഒരു എലിവേറ്റഡ് ഹൈവേ വരുന്നത്. നമ്മൾ മംഗലാപുരം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കഴക്കൂട്ടം എത്തുന്നത് വരെ ദേശീയപാത 66-ൽ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ ഭാഗം, അതായത് മറ്റുള്ള സ്ഥലത്തൊക്കെ പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. എന്നാലും ടോളൊക്കെ കൊടുത്ത് പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഇതേപോലെ നാലുവരിയിലൂടെ ചീറിപ്പാഞ്ഞ്, ഇവിടെ ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റില്ല. പോകാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം ഈ ഒരു ഭാഗം മാത്രമുള്ളത്. കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കഴക്കൂട്ടം ബൈപ്പാസാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള സ്ഥലങ്ങളിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തെ കാഴ്ചകൾ ഡ്രോൺ ഉപയോഗിച്ച് ചിത്രീകരിക്കുമ്പോൾ നമ്മളെ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തെ കാഴ്ചകൾ കാണുന്നത് പോലെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ കാണാൻ പറ്റില്ല. പക്ഷേ നമ്മളെ വടക്കഞ്ചേരി മണ്ണൂത്തി ആ ഭാഗത്ത് ആറുവരി നല്ല അടിപൊളിയായിരുന്നു. രണ്ട് സൈഡിലും പച്ചപ്പ്, അതേപോലെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത് രണ്ട് സൈഡിലും മരങ്ങൾ, അതേപോലെ റോട്ടിലേക്ക് മരങ്ങൾ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത് ചീനിമരാണ്. ചീനിമരം എന്ന് പറഞ്ഞാൽ പന്തൽ പോലെ അങ്ങനെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടൊന്നും ഒരു കാഴ്ച അത്ര സുഖം കിട്ടുന്നില്ല. പിന്നെ മരട് അതേപോലെ വൈറ്റില ഭാഗത്തൊന്നും ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നല്ല തിരക്കുള്ള സ്ഥലങ്ങളല്ലേ, അവിടെ നിന്ന് ഒരു നമുക്ക് ഫ്രീ ആയിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. നല്ല തിരക്കാണ്, നമുക്ക് ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലം പോലും അവിടെ കിട്ടാനില്ല. ബൈക്ക് പാർക്ക് ചെയ്യാൻ പോലുള്ള അവസരമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നല്ല തിരക്കുള്ള സ്ഥലമല്ലേ. പിന്നെ പണി നടക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ കമ്പനീൻ്റെ ആൾക്കാരോട് ഏർപ്പാടാക്കി തരാൻ പറഞ്ഞാൽ ഓല് സൗകര്യം ചെയ്തു തരും. പക്ഷേ അവിടെ പണിയൊന്നും നടക്കാത്തതുകൊണ്ട് നമുക്ക് പിന്നെ ആരോടും ചോദിക്കാനോ പറയാനൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഏതായാലും നമുക്കിനി കുറച്ച് ഗ്രൗണ്ട് വിഷ്വൽ കാണാം. കുറേ കാലമില്ലേ ഗ്രൗണ്ട് വിഷ്വൽ കണ്ടിട്ട്. അടിപൊളി റോഡാണ്, പക്ഷേ നല്ല വേഗത്തിൽ ഓടിക്കാൻ പറ്റില്ല. കാരണം ഏത് സമയത്തും ആൾക്കാർ റോട്ടിലോട്ട് എൻട്രി ആകും. പല ഭാഗത്തും യു ടേണുകളുണ്ട്. അപ്പോൾ അന്തവും കുന്തവും ഇല്ലാതെ, അല്ലെങ്കിൽ അവർ അവരെ നാട്ടിൽ പേടിയില്ലാതെ, അല്ലെങ്കിൽ അവർ ശീലിച്ചത് കൊണ്ട് അവർ ചിലപ്പോൾ പെട്ടെന്നൊക്കെ കണ്ട് you turn എടുത്ത് പോകും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻട്രി ആയിട്ട് പോകും. നമ്മൾ പുറത്തുനിന്ന് വരുമ്പോൾ നമ്മൾ ഇതിലൂടെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും വാഹനം ഓടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് വാഹനം ഓടിച്ച് പരിചയം ഉണ്ടാവില്ല. ഇതേപോലെ സിഗ്നലുകളുണ്ട്. അപ്പം മാക്സിമം 100 സ്പീഡിലൊന്നും ഇതിലൂടെ വാഹനം ഓടിക്കാൻ പറ്റില്ല. പരമാവധി 50 40 ആ ഒരു വേഗത്തിൽ മാത്രമേ ഈ ഒരു നാലുവരിയിലൂടെ വാഹനം ഓടിക്കാൻ പറ്റുള്ളൂ. വാഹനം ഇല്ല, മുന്നിലൊന്നും വാഹനങ്ങളില്ല, ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 70 അല്ലെങ്കിൽ 60-ലൊക്കെ പോകാം. മാക്സിമം ഈ ഭാഗത്ത് ഇടപ്പള്ളി മുതൽ അരൂർ ഭാഗം വരെ നാലുവരിയിലൂടെ മാക്സിമം വേഗത കുറച്ച് വാഹനം ഓടിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. കാരണം തോന്നിയ പോലെ ആൾക്കാർ ചിലപ്പോൾ you turn എടുക്കും, ആൾക്കാർ ഈ റൂട്ടിലോട്ട് എൻട്രി ആകും. വൈറ്റില ഭാഗത്തേക്ക് ഇഷ്ടം പോലെ you turn പോയിന്റുകളുണ്ട്, അതേപോലെ എൻട്രി പോയിന്റുകളുണ്ട്. അപ്പോൾ ആൾക്കാരുണ്ട് കയറും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ നാടാണ്. അപ്പോൾ അവരെ നാട്ടിൽ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകും. പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് എന്ത് നാട്, അവർ ആക്സിലേറ്റർ മേൽ കാലച്ചുകാന്നുണ്ടെങ്കിൽ ആ കാലക്കൽ തന്നെ കണക്കാം. ഇതാണ് കുണ്ടന്നൂർ ജംഗ്ഷൻ, മരട്. മരടിലെ ഫ്ലാറ്റ് പൊളിച്ച സംഭവമൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടില്ലേ? അപ്പോൾ കുണ്ടന്നൂർ ജംഗ്ഷൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇടപ്പള്ളി മുതൽ അരൂർ ഭാഗം വരെ ഈ ഒരു മരട് ഭാഗം വരെയെങ്കിലും നിങ്ങൾ അമിത വേഗതയിൽ നാലുവരിയിൽ വാഹനം ഓടിക്കാതിരിക്കുക. പിന്നെ ഇതിനെപ്പറ്റി പറയാന്നുണ്ടെങ്കിൽ 15 കിലോമീറ്ററാണ് ഇടപ്പള്ളി മുതൽ അരൂർ വരെ പുതിയ DPR തയ്യാറാക്കിയിട്ടുള്ളത്.
പരമാവധി സ്ഥലമേറ്റെടുപ്പ് കുറച്ചുകാണ്ടാണ് ഇവിടെ പാത നിർമ്മിക്കുന്നത്. സ്ഥലമേറ്റെടുപ്പ് കുറക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഏരിയയിൽ സ്ഥലമേറ്റെടുക്കുന്ന സമയത്ത് മൂന്നിരട്ടി മോഹവില കൊടുത്തിട്ടാണ് സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്, അത്രയും പൈസ. അപ്പം നമ്മളെ ഏരിയയിൽ എൻ്റെ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കുറവ് പൈസ കിട്ടിയിട്ടുള്ളത് എൻ്റെ പഞ്ചായത്തിലാണ്, അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്ത്. 5.20 ലക്ഷം രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ആലപ്പുഴ ഭാഗത്തും സ്ഥലമേറ്റെടുപ്പ് ഈ പൈസ കുറക്കാൻ വേണ്ടിയിട്ടാണ് അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്നത്. ആ 30 മീറ്ററിൽ തന്നെ ഒരു ഒറ്റത്തൂണിൽ 6 വരി മേൽപ്പാലം. അപ്പോൾ ഈ ഒരു ഭാഗം ഇടപ്പള്ളി മുതൽ അരൂർ ഭാഗം വരെ ഏകദേശം നേരെയാണ് റോഡ് പോകുന്നത്. ഈ ഭാഗത്തും ഒരു മേൽപ്പാലമാണ് വരാൻ പോകുന്നത്. മെട്രോക്ക് മുകളിലൂടെ ആയിരിക്കും ഈ ഒരു മേൽപ്പാലം വരട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്ത് മെട്രോ കടന്നു പോകുന്നുണ്ട്. മെട്രോക്ക് മുകളിലൂടെയായിരിക്കും ഇവിടെ മേൽപ്പാലം വരുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ നിർമ്മാണം ആരംഭിക്കുന്നതിനാണ് ദേശീയപാത അതോറിറ്റി പ്ലാൻ ചെയ്യുന്നത്. കൊച്ചി പുതിയ ബൈപ്പാസ്, കൊച്ചി പോർട്ട്, പുതിയ ഹൈവേ എല്ലാം ഇതിൽ നിന്നാകും തുടങ്ങുക. കൂടാതെ 2 സ്ഥലങ്ങളിൽ മെട്രോ, 3 സ്ഥലങ്ങളിൽ നിലവിൽ മേൽപ്പാലങ്ങളൊക്കെ മറികടന്ന് ആകും എലിവേറ്റഡ് ഹൈവേ വരുന്നത്. അപ്പോൾ അതിൻ്റെ മേൽക്കൂടൊക്കെ പാത വരുമ്പോൾ അടിപൊളിയായിരിക്കും. നോർത്ത് ഇന്ത്യയിലെ അടിപൊളി നഗരങ്ങളുണ്ടല്ലോ, അതിനെ വെല്ലുന്ന തരത്തിൽ നമ്മുടെ കൊച്ചി മാറും. കൊച്ചി പഴയ കൊച്ചിയല്ല, കൊച്ചിയെ മാറ്റാൻ പോവുകയാണ് ദേശീയപാത അതോറിറ്റി. ഏതായാലും ഇന്ത്യയിൽ ഒരുപാട് പ്രത്യേകതകളുള്ള സിറ്റിയാണ് കൊച്ചി. അപ്പോൾ കൊച്ചിയിലെ ഗതാഗത സൗകര്യങ്ങളും അതേപോലെ ഔട്ടർ റിംഗ് റോഡുകളൊക്കെ വന്നുകാന്നുണ്ടെങ്കിൽ കൊച്ചി വേറെ ലെവൽ തന്നെയായിരിക്കും. പിന്നെ ഈ ഒരു എലിവേറ്റഡ് ഹൈവേയും അതേപോലെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയും തമ്മിൽ ജോയിൻ്റ് ആക്കിക്കാന്നുണ്ടെങ്കിൽ ഇടപ്പള്ളി മുതൽ തുറവൂർ വരെ നിലം തൊടാതെ ഇങ്ങനെ പറന്നു പോകാം. 100 120 100 120. എന്താ സുഖം, എന്താ റോഡ്. ഇതിൻ്റെ പണി കഴിഞ്ഞ് ഇതിലൂടെയുള്ള യാത്ര ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഒന്ന് കണ്ണടച്ച് കണ്ടൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. ഇടപ്പള്ളിയിൽ നിന്ന് ഒന്നിങ്ങനെ കണ്ണ് ചിമ്മി പൂട്ടി തുറക്കുന്നതിന് മുമ്പ് തുറവൂരെത്തി. എന്ത് വേഗത്തിലാണ്, എന്താലേ. ഇങ്ങനത്തെ റോഡുകളാണ് ഇനി നമ്മുടെ രാജ്യത്തിന് ആവശ്യം. ഇന്ത്യയിലെ ഒട്ടുമിക്ക വലിയ ടൗണുകളിലൊക്കെ നല്ല നല്ല റോഡുകളുണ്ട്. 8 വരിയുണ്ട്, 16 വരിയുണ്ട്, 12 വരി റോഡുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കൊച്ചിയിൽ അതിനനുസരിച്ചുള്ള സ്ഥലങ്ങളില്ലാത്തത് കൊണ്ടാണ് 4 വരിയിൽ ഒതുക്കുന്നത്. 544 ആ ഭാഗത്ത് 6 വരിയുണ്ട്, ഈ ഭാഗത്തുമ്പോൾ 4 വരിയുള്ളൂ. ഇനിയിപ്പോൾ 6 വരിയായിട്ട് ദേശീയപാത 66 കടന്നു വരുന്നു. അപ്പോൾ കൊച്ചി വേറെ ലെവലിലോട്ട് എത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ. കൊച്ചി പഴയ കൊച്ചിയല്ല, പണ്ട് മമ്മൂക്ക പറഞ്ഞതുപോലെ കൊച്ചി ഇനി വേറെ ലെവൽ കൊച്ചിയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ നിർത്താണ്. കാര്യമായിട്ട് പണികളൊന്നും നടക്കുന്ന ഭാഗമല്ല. അപ്പോൾ വിശദമായിട്ടുള്ളൊരു വീഡിയോൻ്റെ ആവശ്യമില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെയുണ്ട്. പിന്നെ ആദ്യമായിട്ട് ചാനൽ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പോയിക്കോളി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Vibes. You again. Jai Hind.